ഹലോ, കുറേ ദിവസമായിട്ട് നമ്മളിങ്ങനെ ഫേസ്ബുക്ക് എടുത്തു കഴിഞ്ഞാൽ ഈ അർജുനെ തന്നെ കണ്ട് കണ്ടുണ്ടല്ലോ ആകെ ഒരു മനസ്സിന് ഭയങ്കര വിഷമമായിരുന്നു. എന്നാലും ആ ഒരു ഇത്ര ചെറിയ പ്രായമാണല്ലോ, അതിനങ്ങനെ പറ്റിപ്പോയല്ലോ. പിന്നെ അവരെങ്ങനെ റെസ്ക്യൂ ചെയ്ത് എടുക്കുന്ന സമയത്തുള്ളതും അതൊക്കെ കണ്ടിട്ട് മനുഷ്യന് മനസ്സിനും ഭയങ്കര വിഷമമായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഉള്ള വിഷമമെന്ന് വെച്ചാൽ ഈ വീട്ടുകാരിതെങ്ങനെ സഹിക്കും, ഒരു കൊച്ചൊക്കെ ഉള്ള ഇല്ലയോ എന്നൊക്കെ ഓർത്തൊരു വിഷമമായിരുന്നു. പിന്നെ ഇന്നലത്തോടെ ആ വിഷമം അങ്ങ് മാറിക്കിട്ടി. ഇപ്പോഴൊരു മനസ്സിന് സമാധാനമായി. അവരുടെ വീട്ടുകാർക്ക് ഒരു പ്രശ്നവും ഇല്ല. വന്നിന്ന് പ്രസ് മീറ്റ് നടത്തുന്ന കണ്ടപ്പോഴാണ് ഒരാശ്വാസമായി. മരിച്ചവർ പോയി, നമുക്ക് വിഷമമുണ്ട് അത്ര തന്നെ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇവിടെ ഉള്ള ആളുകൾ ജീവിക്കുന്ന എങ്ങനെയാണ്, അവരുടെ വിഷമം ഓർക്കുമ്പോഴാണല്ലോ നമുക്ക് സാധാരണ മനുഷ്യർക്ക് കൂടുതലും വിഷമം തോന്നുന്നത്. ഇപ്പം അങ്ങനെ വിഷമിക്കണ്ടല്ലോ എന്നോർത്തൊരു സമാധാനം കിട്ടി. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം മനാഫിനെതിരെ അവരിതൊക്കെ പറയുന്നു. പക്ഷെ ഈ അയാൾ പറഞ്ഞ പോലെ തന്നെ ഇത് എടുക്കുന്നതിന് മുമ്പ് പറഞ്ഞിരുന്നെങ്കിൽ അതിനൊരു അന്തസ്സുണ്ടായിരുന്നു. ശരിയായിരിക്കും, ചിലപ്പോൾ manaf അല്ലായിരിക്കും ഇതൊക്കെ ചെയ്തത്, അവർ തന്നെയായിരിക്കും, അതൊന്നും നമുക്കറിയുന്ന കാര്യമല്ല. പക്ഷേ അതായിരുന്നെങ്കിൽ അതിന് മുമ്പേ ഇവർക്ക് പറയായിരുന്നു, ഇയാൾ വന്ന ആവശ്യമില്ലാതെ പ്രശ്നം ഉണ്ടാക്കുക, അയാളെ വിളിച്ചോണ്ട് പോകണം, ഇവിടെ നിർത്താൻ പറ്റത്തില്ല എന്ന് പറയായിരുന്നു. ഇതിപ്പോൾ അയാളെ കൊണ്ട് എന്തെങ്കിലും ഉപകാരങ്ങളൊക്കെ ഉണ്ടാവുന്നെങ്കിൽ അതൊക്കെ നടത്തിക്കോട്ടെ എന്നും പറഞ്ഞ് അയാളെ കൊണ്ടുള്ള ഉപകാരങ്ങളും ഒക്കെ വാങ്ങിച്ചതിന് ശേഷം പിന്നെ അയാൾ കുഴപ്പക്കാരനായി. നമ്മൾ സാധാരണ മനുഷ്യരില്ലയോ, നമ്മൾ ഈ കേൾക്കുമ്പം എന്തൊക്കെ അയാൾക്കെതിരെയുള്ള അലിഗേഷൻ. അയാൾ പറഞ്ഞു അനിയനെയും അനിയത്തെയും പഠിപ്പിക്കണമെന്ന് പറഞ്ഞു. അതൊരു തെറ്റാണോ അവിടെ? അപ്പോൾ ആ ചെറുക്കൻ ഒന്നും ചെയ്തിട്ടില്ലേ? അപ്പോൾ അവന് ഈ അനിയനെ അനിയത്തിക്കും പഠിപ്പിക്കാനോ, ചിലപ്പോൾ പഠിപ്പിക്കാനായിട്ട് കറക്റ്റ് അതിനുള്ള കാശ് കൊടുത്തിട്ടുണ്ടായിരിക്കത്തില്ല. അല്ലാതെ ഇവൻ പഠിക്കാൻ നേരത്ത് ബാക്കിയുള്ള കാര്യങ്ങൾക്കുള്ള കാശ് അവൻ കണ്ടെത്തി കാണത്തില്ലേ? അപ്പോൾ അതൊന്നും ശരിയല്ലേ? അതൊന്നും പറയാൻ പറ്റത്തില്ലേ? പിന്നെ മാത്രമല്ല, ഈ ഒരു വിഷയം എത്ര ഫ്രണ്ടിൽ എത്തിച്ചതിൽ മനാഫിൻ്റെ ഒരു ഭയങ്കരമായിട്ടുള്ളൊരു റോളില്ലേ? ഞാനൊക്കെ കൂടുതലും ഇങ്ങനൊരു വിഷയം വന്നപ്പോൾ ശ്രദ്ധിച്ചത് മനാഫിനെ തന്നെയാണ്. അയാളുമായിട്ട് യാതൊരു ബന്ധമില്ലാത്ത ഒരാൾക്ക് വേണ്ടിയിട്ട് അയാൾ ഇത്രയും എഫേർട്ട് എടുക്കുന്നുണ്ടല്ലോ. പിന്നെ അയാളുടെ ഒരു ഭാഷ, നമ്മൾ ഇങ്ങോട്ട് കുറച്ച് ഇങ്ങോട്ട് വരുന്ന ആളുകളായതുകൊണ്ട് നമുക്ക് അങ്ങോട്ടുള്ള ആളുകളുടെ ഭാഷ അത്ര നല്ല അറിയത്തില്ല. അപ്പോൾ അവർ പറയുന്ന ആ ഒരു രീതി, സംസാരം, അതൊക്കെ നമുക്ക് ഭയങ്കരമായിട്ട് നമ്മളിങ്ങനെ കണക്ട് ചെയ്യിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു മനുഷ്യനാണ് അയാൾ. അപ്പം അത്രയും അതുകൊണ്ടാണ് ഈ അവൻ്റെ അർജുൻ്റെ ബോഡി കൊണ്ടുവരുമ്പോൾ എന്താണ് ഇത്രയും ആളുകൾ വരാൻ കാരണം? അർജുൻ ഇവരുടെ ആരുടെയും വീട്ടിൽ ചെന്ന് ഒരു സഹായം ചെയ്തു കൊടുത്ത ആളൊന്നുമല്ല. നമുക്ക് വളരെ പരിചയമുള്ള ആളുകളുടെ അടുത്ത് പോലും നമ്മളൊരു മരണവും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ ജസ്റ്റ് ഒന്ന് പോയിട്ട് വരിക എന്നുള്ള ഒരു ഫോർമാലിറ്റി മാത്രം ചെയ്യുന്നിടത്ത് ഇത്രയും ആളുകൾ ചെന്ന് അത്രയും ആളുകളും കരഞ്ഞും വിഷമിച്ചും ഒക്കെ നിൽക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു കാര്യം, അതിനൊരു മെയിൻ ഫാക്ടർ manaf തന്നെയാണ്. അതിനെ ഇല്ല എന്ന് പറയുന്നത് അയാളോട് ചെയ്യുന്ന മര്യാദകേടാണ്. നമുക്ക് നമ്മളോട് പോലും ചെയ്യാൻ പറ്റുന്നില്ല, അത്രയും മനസാക്ഷി ഇല്ലാതെ പറയാൻ പറ്റുന്നില്ല. പിന്നെ വീട്ടുകാരുടെ അലിഗേഷൻ എന്താണ്? അയാൾ അവരുടെ കൊച്ചിനെ നാലാമത്തെ കൊച്ചായിട്ട് നോക്കുമെന്ന് പറഞ്ഞു. ഇതൊക്കെ എങ്ങനെ ഒരു അലിഗേഷനായിട്ട് പറയാൻ പറ്റുമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇതൊക്കെ ഒരു കോമഡി ആയിട്ടാണ് തോന്നുന്നത്. പിന്നെന്താ, ഇപ്പം ഞാൻ പറഞ്ഞ പോലെ നമുക്കൊരു സമാധാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി അവരുടെ വീട്ടുകാരെങ്ങനെ വിഷമിച്ചിരിക്കുമല്ലോ എന്നുള്ള വിഷമം നമുക്കൊക്കെ മാറിക്കിട്ടി. അത്രയും ഒരു ഗുണം ഉണ്ടായി ഇതും കൊണ്ട്.